ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ആട് പ്രസവിച്ചു. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ ഇട്ടേക്കണത്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായി ഇതിന് അസുഖം തുടങ്ങിയായിരുന്നു കേട്ടോ. സമയം നൂറ്റി നാൽപ്പത്തഞ്ച് ദിവസമായിരുന്നു ഇതിനെ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തുടങ്ങി ചെറിയ വലിയ കരച്ചിലൊന്നുമല്ല, ചെറിയൊരു കരച്ചിലും ഒക്കെ ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു അതിന് ഇത് സമയമായേക്കണേൻ്റെ ഇതായിരിക്കും എന്ന് വിചാരിച്ച് അത് ഞാൻ വലിയ ഇതിൽ നോക്കി. എന്നാൽ ആളടുത്തേക്ക് വരുമ്പോൾ മാത്രമാണ് ഇത് കരച്ചിലുണ്ടായുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ ഈ രാത്രിയെങ്ങും അപ്പോൾ അകിടൊക്കെ നല്ലപോലെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാമ്പിലേക്ക് പാലിറങ്ങിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് എൻ്റെ ആടുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രസവത്തിൻ്റെ കറക്റ്റ് സമയത്തിന് മുമ്പ് തന്നെ പാലൊക്കെ നന്നായിട്ട് അകിടിലും കാമ്പിലേക്കൊക്കെ ഇറങ്ങി ചുരുത്തിയൊക്കെ നല്ലപോലെ നിൽക്കലുണ്ട്. അപ്പോൾ ഇതിന് അകിട് ഇറങ്ങിയിട്ടുണ്ടെന്നല്ലാതെ പാലങ്ങനെ ചുരുത്തിയിട്ടൊന്നും ഉണ്ടായില്ല. അപ്പം ഞാൻ സമയമായിട്ടില്ല ആയിരിക്കുമെന്ന് വിചാരിച്ചു. എന്നാലും രാത്രി എങ്ങും ഇനി വല്ല അസുഖവും പ്രസവവും നടന്നെങ്കിലോ എന്ന് വിചാരിച്ച് രാത്രി ഞാൻ ഇടയ്ക്ക് വന്ന് നോക്കൂ നോക്കാറുണ്ടായിരുന്നു കേട്ടോ. നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയപ്പോഴും ഭയങ്കര കരച്ചിലാണ്, എന്നൊക്കെ വേറെ ഇതൊന്നുമില്ല. പുള്ളിക്കാരത്തി അവിടെ കൂട്ടി തന്നെ എണീറ്റ് ഇങ്ങനെ നിൽക്കാമായിരുന്നു, കിടക്കണുണ്ടായില്ല. അപ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയായിരുന്നു, എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ അതിനി. പിന്നെ അങ്ങനെ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് രാവിലെ ഇത് ഞാൻ പ്രസവം കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കണതാണ് കേട്ടോ. ഇതിപ്പോൾ പ്രസവം കഴിഞ്ഞ് ആണ്. പക്ഷേ നമുക്ക് കുഞ്ഞിനെ ഒരെണ്ണത്തിന് കിട്ടിയില്ല, അതൊരു ഭയങ്കര സങ്കടമായി. ഇവളിത് രാവിലെയൊക്കെ ഇങ്ങനെ കിടന്ന് കുറേ കാണിച്ചു, കിടക്കണുണ്ടായില്ല, ആട് നിന്ന് കാണിക്കുമായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴത്തേക്കും കാമ്പിലേക്ക് നല്ലപോലെ പാലൊക്കെ ചുരുത്തി വന്നു. പിന്നെ പുള്ളിക്കാരത്തി പ്രസ് ചെയ്യാനൊക്കെ നോക്കി, പക്ഷെ എന്ത് ചെയ്തിട്ട് ഇത് കുഞ്ഞ് പുറത്തേക്ക് വന്നിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് സമയമൊന്നും ഇരുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് സപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് ആണ് ആദ്യത്തെ പ്രസവം നടന്നത് കേട്ടോ. അപ്പോൾ ആദ്യം അതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. പക്ഷേ ഭാഗ്യം ഇല്ലയെന്ന് പറയാം. ആദ്യത്തെ കുഞ്ഞ് നമുക്ക് മരിച്ചു തന്നെയാണ് പുറത്തേക്ക് വന്നത്. അത് എന്ത് സംഭവിച്ചതെന്നറിയില്ല. അത് രാത്രി പ്രസവം നടക്കേണ്ടതായിരുന്നോ എന്നറിയില്ല. എന്നാൽ ഇതിൻ്റെ രണ്ട് പ്രസവം കഴിഞ്ഞാണ് കുഴപ്പമൊന്നും ഉണ്ടായില്ല. മൂന്നാമത്തെ പ്രസവമാണിത്. അപ്പോൾ അതുകൊണ്ട് നമുക്കത്ര ഒരു ഇങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് വരുമെന്ന് അറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഡോക്ടറെ ഒന്നും വിളിച്ചില്ല. അപ്പോൾ ഇവള് നല്ലപോലെ പ്രസ് ചെയ്യണ്ടായി. അപ്പോൾ ഇപ്പോൾ പ്രസവിച്ച് പോരും എന്നുള്ള ഇതായിരുന്നു. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അത് ഇതാവില്ലാന്ന്. പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്ത് ഇതാക്കിയ പിന്നെയാണ് ആടിന് പ്രസവം തല തന്നെ പുറത്തേക്ക് വന്നത്. ആദ്യം നമുക്ക് അതിന് കണ്ടത് ശരിക്കും കൈയും തലയാണല്ലോ പുറത്ത് വന്നത് ഫസ്റ്റ്. ഇത് ഈ കുഞ്ഞിൻ്റെ ചെവിയാണ് പുറത്തേക്ക് വന്നത്. പിന്നെ നമുക്ക് പെട്ടെന്നൊരു ഡോക്ടറെ വിളിച്ചാൽ കിട്ടാനും ഒന്നും ഇല്ലാത്ത ഇതുകൊണ്ട് എന്ത് ചെയ്യണ്ടേന്ന് അറിയാൻ പാടില്ലാത്തൊരു ഇതായിപ്പോയി. പിന്നെ ഞാൻ ഒരു കണക്കിന് ചെയ്തപ്പോൾ അതിൻ്റെ തല മാത്രം പുറത്തേക്ക് വന്നു. പിന്നെ സപ്പോർട്ട് ചെയ്ത് എടുത്തു. എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചിന് അനക്കമുണ്ടായില്ല കേട്ടോ. അതിന് ഒരു കണ്ണൊക്കെ ഒരു അനങ്ങണ പോലെ ഉണ്ടായി. പക്ഷേ വായൊക്കെ നാക്കൊക്കെ കടിച്ചു പിടിച്ച പോലെ ഒരു ഇതായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ജീവൻ പോയായിരുന്നു. പിന്നെ ഭയങ്കര വിഷമത്തിലായിരുന്നു ഞാൻ. നമ്മൾ ഇതിനെ ക്രോസ് ചെയ്യുമ്പോൾ തുടങ്ങി ഇതിൻ്റെ പ്രസവവും ഇതങ്ങനെ നമ്മൾ നോക്കിയിട്ടാണല്ലോ അത്ര കഷ്ടപ്പെട്ട് നമ്മളിതിനെ വളർത്തുമ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണല്ലോ. പിന്നെ ഞാൻ അതിനെ കാണിച്ചു തരാം കേട്ടോ. അതേ ഇതാണ് നല്ലൊരു കുഞ്ഞായിരുന്നു. നല്ല ബ്രൗൺ കളറിലുള്ള മുട്ടൻകുട്ടിയായിരുന്നു കേട്ടോ. അപ്പം നമുക്കിത് വിധിച്ചിട്ടില്ലായിരിക്കും. പിന്നെ ഒരു മറ്റേ ഇത് പ്രസവിച്ച് പോന്നു കഴിഞ്ഞപ്പോൾ തന്നെ മറ്റേ അടുത്ത കുഞ്ഞും പെട്ടെന്ന് പ്രസവം നടന്നു കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ മറുപിള്ളയും പ്രസവിച്ച്. പക്ഷേ ഇതിനെ നമുക്ക് കിട്ടിയില്ല. അതൊരു ഭയങ്കര ഒരു വിഷമമായിപ്പോയി. പിന്നെ ഇതേനാ നമ്മുടെ രണ്ടാമത്തെ പ്രസവിച്ചത്. അത് തള്ളയുടെ കൂട്ട് തന്നെയുള്ളൊരു കുഞ്ഞാണ് കേട്ടോ. അത് പെൺകുഞ്ഞാണ്. അപ്പോൾ നമുക്കിതായിരിക്കും വിധിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഒരു സന്തോഷമായിട്ടുള്ള വീഡിയോ അല്ല. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you.